ഹലോ, അസ്സലാമു അലൈക്കും. NIHILANAEEM എല്ലാവർക്കും സ്വാഗതം. ചട്ടിപ്പത്തിന്റെ മേക്കിങ്ങിലാണ്, അതിൻ്റെ പരിപാടിയിലാണ്. കടയ്ക്കുള്ള ഈവനിങ് കൊണ്ടാകാനാണ്. അപ്പോൾ കുറച്ച് നേരം വൈകിയാണ്. അപ്പോൾ ഒന്ന് മഞ്ചേരി പോയാൽ നേരം വൈകി. നമ്മൾ പെട്ടെന്ന് പരിപാടി വെച്ചാണ് നമ്മൾ കേട്ടോ. ഒരു അഞ്ച് രൂപ പരിപാടി വെച്ച് കൊണ്ടുപോകണം. മൂന്ന് രൂപ ഫുള്ള് പരിപാടി കഴിയും വേണം. അങ്ങനെ ഒരു മാവ് ഉണ്ടാക്കി കാണും. മാവിന് അതിന് അപ്പം ചുട്ടിട്ട് വേണം ഇതാക്കാൻ, സെറ്റാക്കാനുള്ള മാവ്. ആ ചട്ടിപ്പത്തിരി കട്ട് ചെയ്തുകൊണ്ട് നിൽക്കാട്ടോ കുട്ടികളെ. ഞാനെടുത്തങ്ങനെ ചൂടാറിയിട്ടില്ല. ഇത് രണ്ട് അപ്പം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുട്ടികൾക്ക് സ്നാക്സായി കൊടുക്കാണ്ടേ കട്ട്ലേറ്റ് മോഡൽ ഉണ്ടാക്കിയതാണ്. അല്ല, ചിക്കൻ റോള് മാതിരി പാച്ചാണ്. ഏ അപ്പോൾ അത് പിന്നെ ലേശം മസാല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആക്കിയതാണ്. ഏതായാലും ഞാൻ കൊണ്ടുപോവാണ്. അപ്പം ഞാൻ കൊണ്ടുപോകട്ടെ മക്കളെ, കട്ട് ചെയ്ത് കടയിൽ കൊണ്ടുപോകണം. നേരം മൂന്ന് മണിയായി. ഇനിയിപ്പോൾ അവിടെ കസ്റ്റമർ വല്ല തുടങ്ങും. അപ്പോൾ ഞാൻ എത്തട്ടാണ് കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും. അപ്പോൾ അർജൻറ്റായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ നിന്ന് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ ഞാൻ കടയിൽ പോവാണ്, ഈവനിങ് കടയിൽ പോവാണ്. അസ്സലാമു അലൈക്കും.